ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC Basics പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC recent ആയിട്ടുള്ള എക്സാംസിന് ചോദിച്ചിട്ടുള്ള റീസെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അത് നാഷണൽ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ഇനിയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. First question, Dharasana Satyagraha was held as a part of. Dharasana Satyagraham എന്തിൻ്റെ പാർട്ടായിട്ട് നടന്ന സത്യാഗ്രഹമാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇത് ചോദിച്ചിരിക്കുന്നത് 2018 ഹോമിയോ ഫാർമസിസ്റ്റിൻ്റെ എക്സാമിനാണ്. ഇതിൻ്റെ ആൻസർ സിവിൽ ഡിസൊബീഡിയൻസ് ആണ്. സിവിൽ ഡിസൊബീഡിയൻസ് അതായത് നമ്മുടെ ഏതിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത്? നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദർശന സത്യാഗ്രഹം നടന്നത്. മെയ് 21 1930. നമുക്കറിയാം നിയമലംഘന പ്രസ്ഥാനം നടന്നത് അഥവാ സിവിൽ ഡിസൊബീഡിയൻസ് നടന്നത് എന്നാണ്? 1930-ലാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെ പലയിടത്ത് പല ലീഡർമാർ ആയിട്ട് നടന്ന സത്യാഗ്രഹമാണ് ഇത്, നമ്മുടെ നിയമലംഘന പ്രസ്ഥാനം. ഇത് ഉപ്പ് സത്യാഗ്രഹമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നത്. അപ്പോൾ മെയ് 21 1930 ദർശന മില്ലിന് എതിരെ നടത്തിയ ഒരു സത്യാഗ്രഹമാണ് ദർശന സത്യാഗ്രഹം. ഇതിൻ്റെ ലീഡേഴ്സ് സരോജിനി നായിഡു, പിന്നെ ഇമാം സാഹിബ്, പിന്നെ മണിലാൽ. ഗാന്ധിജിയുടെ സണ്ണാണ്, മോനാണ് മണിലാൽ. സരോജിനി നായിഡും ഇമാം സാഹിബും മണിലാലും നടത്തിയ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു സത്യാഗ്രഹമാണ് ദർശന സത്യാഗ്രഹം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who said give me blood, in turn I will give your freedom? Okay, എന്താണ് ആ question? Who said give me blood? Okay, DTP operator 2017 DTP operator എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Who said give me blood, in turn I will give your freedom? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? എല്ലാവർക്കും അറിയാം. അതിൻ്റെ ആൻസർ സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന് പറയുന്ന വേർഡ് ക്രിയേറ്റ് ചെയ്തത്. ജയ് ഹിന്ദ് എന്നുള്ള വേർഡ് ക്രിയേറ്റ് ചെയ്തത് ആരാണ്? പിന്നെ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്തത് ഇദ്ദേഹത്തിനെ നേതാജി എന്നാണ് വിളിക്കുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് വിളിക്കുന്നത്. അടുത്തത് പിന്നെ മഹാത്മാഗാന്ധിയെ ആദ്യമായിട്ട് ഇന്ത്യയുടെ ഫാദർ ഓഫ് നേഷൻ, അതായത് നമ്മുടെ രാഷ്ട്രപിതാവാണെന്ന് അഡ്രസ്സ് ചെയ്തത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇതൊക്കെ PSC ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ജയ് ഹിന്ദ് എന്ന് പറയുന്ന സ്ലോഗൻ ക്രിയേറ്റ് ചെയ്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. നേതാജി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. First person to address Gandhiji as the father of the nation. Father of the nation എന്ന് ഫസ്റ്റ് അഡ്രസ് ചെയ്തത് ഗാന്ധിജി അഡ്രസ്സ് ചെയ്തത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. പാട്രിയറ്റ് ഓഫ് പാട്രിയോട്സ്, അതായത് ദേശസ്നേഹികളിൽ ദേശസ്നേഹി എന്നറിയപ്പെടുന്നതാണ് ആര്? Subhash Chandrabose. Prince of patriots എന്നറിയപ്പെടുന്നതും, അതായത് ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. പാട്രിയോട്ട് ഓഫ് പാട്രിയോട്സും പ്രിൻസ് ഓഫ് പാട്രിയോട്സും എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്തത് പൊളിറ്റിക്കൽ ഗുരു ആരാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ പൊളിറ്റിക്കൽ ഗുരു ആണ് CR Das. CR Das എന്ന് വെച്ചാൽ ആരാണ്? സി ചിത്തരഞ്ജൻ ദാസ് ആണ്. അദ്ദേഹമാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ പൊളിറ്റിക്കൽ ഗുരു. ദില്ലി ചലോ എന്ന് പറയുന്ന ഒരു ഫേമസ് വേർഡ് യൂസ് ചെയ്തത്, ഈ ഒരു സ്ലോഗൻ യൂസ് ചെയ്തത് 1943-ലാണ്. സിംഗപ്പൂരിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സ്ലോഗൻ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്. ഈ ഒരു സ്ലോഗൻ യൂസ് ചെയ്തതും സുഭാഷ് ചന്ദ്രബോസാണ്. അടുത്തത് ഇദ്ദേഹം എന്ത് ചെയ്തു? 1938-ലും 39-ലും പിന്നെ എന്ത് സുഭാഷ് ചന്ദ്രബോസ് നമ്മുടെ INCയുടെ പ്രസിഡന്റായി. ത്രിപുര സമ്മേളനത്തിലും ഹരിപുര സമ്മേളനത്തിലും ഇതിനകത്ത് പിന്നെ എന്ത് ഫസ്റ്റ് ഇലക്ട് ചെയ്തെടുക്കപ്പെട്ട പിന്നെ INC president Subhash Chandrabose ആണ്. തോപ്പിച്ചത് നമ്മുടെ പട്ടാഭി സീതാരാമയ്യാണ്. അദ്ദേഹം എന്ത് ചെയ്തു? INC ആയിട്ട് തെറ്റിപ്പിണങ്ങി ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞ ഒരു പാർട്ടി സ്ഥാപിച്ചു. അതേതാണ്? Forward bloc. May 3 1939-ലാണ് forward block സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സുഭാഷ് ചന്ദ്രബോസിനെ പറ്റി ഉള്ള ഒരു points. Next, Muslim League came into being in. Muslim League എന്നാണ് നിലവിൽ വന്നത്? 1906-ലാണ് മുസ്ലിം ലീഗ് നിലവിൽ വന്നത്. 1906-ലാണ് ഈ പിന്നെ മുസ്ലിം ലീഗ് നിലവിൽ വന്നത്. ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2018 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. All India Muslim League first form ചെയ്തത് ധാക്കയിലാണ്. ഇത് ഫൗണ്ട് ചെയ്ത അതിൻ്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആഗാ ഖാനാണ്. ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്? ആഗാ ഖാൻ തേർഡ് ആണ്. സർ സുൽത്താൻ മുഹമ്മദ് ഷാ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, യഥാർത്ഥ പേര് സർ സുൽത്താൻ മുഹമ്മദ് ഷാ. ആഗാ ഖാൻ എന്നായിരിക്കും മിക്കവാറും എക്സാമിന് ഓപ്ഷനിൽ വരുന്നത്. ഫസ്റ്റ് പ്രസിഡന്റ് ആഗാ ഖാൻ തേർഡ് ആയിരുന്നു. Then ഇവരെന്ത് ചെയ്തു? ബംഗാളിൽ പാർട്ടീഷൻ, ബംഗാൾ വിഭജനത്തിന് സപ്പോർട്ട് ചെയ്തതാണ് മുസ്ലിം ലീഗ്. കാരണം അന്ന് ബംഗാളിനെ വിഭജിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു പിന്നെ ജാതി മതം വെച്ചിട്ടാണ്. മുസ്ലിങ്ങൾക്ക് ഒരു മണ്ഡലം, ഹിന്ദുസിന് അടുത്ത മണ്ഡലം എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് സെപ്പറേറ്റിന് ചെയ്തിട്ടാണ് ബംഗാൾ വിഭജനം നടത്തിയത്. അപ്പോൾ ബംഗാൾ വിഭജനത്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് മുസ്ലിം ലീഗാണ്. അടുത്തത് headquarters was later located at Lucknow. പിന്നീട് ധാക്കയിൽ നിന്ന് ഇതിന് ലക്നൗവിലോട്ട് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. അടുത്ത Muslim League constitution in 1907, അതായത് 1907 മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടൊരു പ്രത്യേക കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി. അതിനെ ഗ്രീൻ ബുക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഗ്രീൻ ബുക്ക് എന്നാണ് ആ കോൺസ്റ്റിറ്റ്യൂഷനെ പറയുന്നത്. ഈ ഗ്രീൻ ബുക്ക് പിന്നെ എന്ത് ചെയ്തത്? ഈ ഗ്രീൻ ബുക്ക് എഴുതിയത് മൗലാന മുഹമ്മദ് അലിയാണ്. മൗലാന മുഹമ്മദ് അലിയാണ് പിന്നെ നമ്മുടെ ഗ്രീൻ ബുക്ക് എഴുതിയത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ 1907 ഗ്രീൻ ബുക്ക് എഴുതിയത്. ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ പേര് എന്നാണ്? ഗ്രീൻ ബുക്ക് എന്നാണ്. മൗലാന മുഹമ്മദ് അലിയാണ് ഇത് എഴുതിയത്. Next, who was known as the liberator of Indian press? Indian പ്രസിന്റെ, Indian പത്ര നിയമത്തിന്റെ ലിബറേറ്റർ എന്നറിയപ്പെടുന്നത് ആരെന്നാണ്? ചാൾസ് മെറ്റ്കാഫ് ആണ്. അതായത് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് എതിരായിട്ടൊരു നിയമം കൊണ്ടുവന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലിബറേറ്റർ ഓഫ് ഇന്ത്യൻ പ്രസ് എന്ന് അറിയപ്പെടുന്നത്. ആരാണ്? ചാൾസ് മെറ്റ്കാഫ് ആണ്. ചാൾസ് മെറ്റ്കാഫ്. ഇത് കെയർ ടേക്കർ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിലെ കെയർ ടേക്കർ എക്സാമിന് 2018 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളുടെ പഠിക്കണം. First, Babur of British India. Okay, Babur of British India എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. അതായത് നമ്മുടെ ബംഗാളിന്റെ ആദ്യത്തെ ഗവർണറായ റോബർട്ട് ക്ലൈവ് ആണ്. ഇതിന്റെ കാരണം പ്ലാസി യുദ്ധം വഴി ഇന്ത്യ പിടിച്ചടക്കിയത് ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. നമുക്കറിയാം ബാബർ മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ റോബർട്ട് ക്ലൈവ് ആണ്. സോ അങ്ങനെയാണ് ബാബർ ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ ആയിട്ട് റോബർട്ട് ക്ലൈവ് മാറിയത്. അടുത്ത അക്ബർ ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ ആരാണ്? ഗവർണർ ജനറൽ വെല്ലസ്ലി ആണ്. അതായത് ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ചതും ഏറ്റവും ഒരുപാട് ഇതുള്ളതും ആയിരുന്നത് വെല്ലസ്ലി ഗവർണർ ജനറൽ ആയിരുന്നു. ഒരുപാട് എന്താണ് കെട്ടിടങ്ങളും പുതിയ സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുള്ളത് വെല്ലസ്ലിയുടെ സമയത്താണ്. So governor general Wellesley Akbar of British India എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഏറ്റവും ദുഷ്ടനായിട്ടുള്ള മുഗൾ ചക്രവർത്തിയായിരുന്നു ഔറംഗസീബ്. സോ കഴ്സൺ പ്രഭു ആണ് നമുക്കറിയാം ബംഗാൾ വിഭജന സമയത്തെ വൈസ്രോയി ആയിരുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്ത്, ഈ ലോർഡ് കഴ്സൺ ആണ് ഔറംഗസീബ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അടുത്തത് father of local self government in India. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. ലോർഡ് റിപ്പൺ ആണ് father of local self government in India. അടുത്തത് ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെടുന്നത് ലോർഡ് ഇർവിൻ ആണ്. ലോർഡ് ഇർവിൻ ആണ് ക്രിസ്ത്യൻ വൈസ്രോയി. അടുത്ത father of Indian railway. Indian railway ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഫാദർ ഓഫ് ഇന്ത്യൻ റെയിൽവേ എന്നാണ് അറിയപ്പെടുന്നത്. Okay, next the year of Lucknow pact എന്നാണ് ലക്നൗ പാക്റ്റിന്റെ ഇയർ. ഇത് senior lecturer in respiratory medicine MBBSന്റെ sorry ഡോക്ടർമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു സെലക്ഷൻ എക്സാമിന് ചോദിച്ചതാണ്. 2018 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് the year of Lucknow pact. 1916 എന്ത് ലക്നൗ പാക്റ്റിന്റെ ഡേറ്റ്. എന്താണ് ലക്നൗ പാക്ട്? അതായത് പിന്നെ 1907 ഒരു സൂറത്ത് പിളർപ്പുണ്ടായി. സൂറത്ത് പിന്നെ ഡിവിഷൻ ഉണ്ടായി. അതിന് ആ സൂറത്ത് സമ്മേളനത്തിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? മുസ്ലിം ലീഗ് പിന്മാറി, കോൺഗ്രസിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്മാറി. സോ അത് മാറിയിട്ട് വീണ്ടും ഒന്നാവുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു ഉടമ്പടിയാണ് ലക്നൗ പാക്ട്. അത് നടത്തിയത് 1916-ലാണ്. ഇതിൻ്റെ പ്രസിഡന്റ് ആയിരുന്നത് AC മജുംദാറാണ്. ഇത് ഓർമ്മിക്കാൻ എളുപ്പമാണ്, കാരണം AC നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല തണുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ അവരെല്ലാം കൂളായിട്ട് വന്നത്, അതായത് ഹിന്ദു മുസ്ലിം യൂണിറ്റി ഉണ്ടാക്കിയ ഒരു സെഷനായിരുന്നു ലക്നൗ സെഷൻ എന്ന് പറയുന്നത്. അവിടെ മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റും, അതായത് നമുക്കറിയാം INCയിലുള്ള ആൾക്കാരെ മോഡറേറ്റ്സും എക്സ്ട്രീമിസ്റ്റുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവരും തമ്മിലും അടിയുണ്ടാക്കി പിരിഞ്ഞ് ഇരിക്കുമായിരുന്നു. അപ്പോൾ അവർ ഒന്നിച്ചതും ഈ ലക്നൗ പാക്ട് അനുസരിച്ചിട്ടാണ്. അപ്പോൾ കോൺഗ്രസും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗും കൂടെ സൈൻ ചെയ്ത ഒരു പാക്റ്റാണ് ലക്നൗ പാക്ട്. ഇതിൻ്റെ പ്രസിഡന്റ് ആരാണ്? AC Majumdar ആണ് ഈ സെഷൻ്റെ പ്രസിഡന്റ്. ഇതിൻ്റെ ഈ ഒരു ലക്നൗ സെഷൻ, ലക്നൗ പാക്ട് അറിയപ്പെടുന്നത് symbol of Hindu Muslim unity എന്നാണ്. Symbol of Hindu Muslim unity എന്നറിയപ്പെടുന്നത് ലക്നൗ പാക്റ്റ് ആണ്. ഇനി ഈ ഒരു സമയത്ത് വെച്ച് സരോജിനി നായിഡു നമ്മുടെ മുഹമ്മദ് അലി ജിന്നയെ എങ്ങനെ വിളിച്ചു? Ambassador of Hindu Muslim unity എന്ന് വിളിച്ചു. ആരാണ് വിളിച്ചത്? സരോജിനി നായിഡു. ആരെ? മുഹമ്മദ് അലി ജിന്നയെ വിളിച്ചതാണ് ambassador of Hindu Muslim unity എന്ന് വിളിച്ചത്. ഓക്കെ, അപ്പോൾ ആരാണ് ambassador of Hindu Muslim unity? Muhammad Ali Jinnah. ആരാണ് വിളിച്ചത്? Sarojini Naidu. Next question, first Muslim president of Indian National Congress was? Answer Badruddin Tyabji ആണ്. ഇത് ചോദിച്ചിരിക്കുന്നത് senior lecture in genito സർജറിന്റെ senior ലെക്ചറിന് വേണ്ടിയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണിത്. First Muslim president of Indian National Congress Badruddin Tyabji ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ആരാണ്? INC WC Banerjee. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യമായിട്ട് രണ്ട് പ്രാവശ്യം INCയുടെ പ്രസിഡന്റായ വ്യക്തിയും WC ബാനർജിയാണ്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം, അതായത് ഫസ്റ്റ് WC Banerjee, അത് കഴിഞ്ഞതിന് ശേഷത്തുള്ള സെഷനിൽ പ്രസിഡന്റ് ആയത് ദാദാഭായ് നവറോജിയാണ്. രണ്ടാമത്തത് ദാദാഭായ് നവറോജി, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നൊക്കെ അറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയാണ് സെക്കൻഡ്. തേർഡ് ആരാണ്? നമ്മുടെ ബദറുദ്ദീൻ തിയാബ്ജി. ഇദ്ദേഹമാണ് ആദ്യത്തെ Muslim president of INC എന്നറിയപ്പെടുന്നത്. ഇനി ഫസ്റ്റ് ഫോറിനർ, ആദ്യമായിട്ടൊരു ഫോറിനർ ഇൻ INCയുടെ പ്രസിഡന്റ് ആയത് ജോർജ് യൂളാണ്. ജോർജ് യൂളാണ് ആദ്യമായിട്ട് വന്ന ഫോറിനർ, വിദേശിയായിട്ടുള്ള പ്രസിഡന്റ്. ഇനി സെക്കൻഡ് പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ ഫോറിനർ പ്രസിഡന്റ് വില്യം വെഡർബേൺ ആണ്, വില്യം വെഡർബേൺ. അപ്പൊ മറക്കണ്ട, ജോർജ് യൂള്, വില്യം വെഡർബേൺ. ഇനി ആദ്യമായിട്ടും അവസാനമായിട്ടും ഒറ്റ മലയാളി മാത്രമേ INCയുടെ പ്രസിഡന്റ് ആയിട്ടുള്ളൂ. അത് സി ശങ്കരൻ നായരാണ്. 1897 അമരാവതി സമ്മേളനത്തിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, സി ശങ്കരൻ നായർ, അമരാവതി 1897. ഓക്കെ, 2 കോൺസിക്യൂട്ടീവ് ടേംസിൽ, അതായത് ഒരുമിച്ച് രണ്ട് പ്രാവശ്യം ആദ്യമായിട്ട് INCയുടെ പ്രസിഡന്റ് ആയത് ആദ്യമായിട്ടാണ് റാഷ് ബിഹാരി ഘോഷാണ്, റാഷ് ബിഹാരി ഘോഷ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനിയുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇനി റീസെൻ്റ് ആയിട്ട് ചോദിച്ചിട്ട് ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ട് നാഷണൽ മൂവ്മെൻറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തത്, അതിൻ്റെയും എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് പഠിക്കാം. കൂടാതെ ഞാൻ Unacademy യിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. Okay, thank.